പൈനാപ്പിളിന് വിലയിടിഞ്ഞത് കർഷകർക്ക് തിരിച്ചടിയായി. വിളവെടുക്കുന്നത് പോലും നഷ്ടത്തിന്റെ തോത് വർദ്ധിപ്പിക്കുമെന്നും കർഷകർ പറയുന്നു. കൃഷിച്ചിലവ് കുത്തനെ ഉയർന്നതുമൂലമുള്ള പ്രതിസന്ധിക്കിടെയാണ് ഉൽപ്പന്നത്തിന് വിലയില്ലാതായിരിക്കുന്നത്. മാമ്പഴക്കാലം കഴിയുന്നതോടെ വില ഉയർന്നേക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ.
മാസങ്ങൾക്ക് മുമ്പ് 60 രൂപയാണ് ഒരു കിലോ പൈനാപ്പിൾ വിറ്റാൽ കർഷകർക്ക് കിട്ടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ വിറ്റാൽ കിട്ടുന്നത് പരമാവധി 15 രൂപ. വാണിജ്യാടിസ്ഥാനത്തിൽ പൈനാപ്പിൾ ഉൽപാദനം നടത്തുന്ന കർഷകർക്കുണ്ടാകുന്ന നഷ്ടം ഊഹിക്കാവുന്നതിനപ്പുറമാണ്. കൃഷിയിടത്തിൽ നിന്ന് പൈനാപ്പിൾ വെട്ടിയെടുക്കുന്നത് പോലും നഷ്ടത്തിന്റെ തോത് വർദ്ധിപ്പിക്കുമെന്നതാണ് സ്ഥിതി. വിളവെടുപ്പ് നടത്തുന്ന തൊഴിലാളികൾക്ക് കൂലി കൊടുക്കാനുള്ള പണം പോലും പൈനാപ്പിൾ വിറ്റാൽ കിട്ടില്ലെന്ന് കർഷകർ പറയുന്നു. മാമ്പഴ സീസണാണ് പൈനാപ്പിൾ വിപണിയെ പിടിച്ചുലച്ചത്. ഇപ്പോൾ ഉപഭോക്താക്കൾക്കും പഴം സംസ്കരണ കമ്പനികൾക്കും പൈനാപ്പിളിനേക്കാൾ പ്രിയം മാമ്പഴത്തോടാണ്. ഇതാണ് വിലയിടിവിന് പ്രധാന കാരണം. വിലക്കുറവ് മുതലെടുത്ത് ചില പഴം സംസ്കരണ കമ്പനികൾ വിപണിയിലുള്ളതിനാൽ പൈനാപ്പിൾ കെട്ടിക്കിടക്കുന്ന സ്ഥിതി ഒഴിവായിട്ടുണ്ട്. നഷ്ടം സഹിച്ചും വിളവെടുപ്പ് നടത്താൻ കർഷകർ തയ്യാറാകുന്നതും അതുകൊണ്ടാണ്. പൈനാപ്പിൾ വാങ്ങിയ ശേഷം പണം നൽകാതെ കർഷകരെ കബളിപ്പിക്കുന്ന തട്ടിപ്പുകാരും സജീവമാണ്.
ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ഏതാണ്ട് 40 രൂപ പൈനാപ്പിളിന് ലഭിച്ചിടത്താണ് ഇന്ന് 15 രൂപയ്ക്ക് പോലും വേണ്ടാത്ത അവസ്ഥ വന്നിരിക്കുന്നത്. 15 രൂപയ്ക്കും കൊടുക്കാം എന്ന് പറഞ്ഞാൽ പൈസ തന്ന് വാങ്ങാവുന്ന ആളുകളുടെ എണ്ണം ചുരുക്കമാണ്. ഈ സമയത്ത് അധികവും കുറേ അധികം തട്ടിപ്പുകാരും ഈ കൃഷിക്കാരുടെ ഇടയിൽ വന്ന് എന്തെങ്കിലും വില പറഞ്ഞ് കയറ്റിക്കൊണ്ടുപോയി പൈസ കൊടുക്കാതെ പോകുന്ന ഒരു സംഭവ വികാസവും ഇപ്പോൾ നടക്കുന്നുണ്ട്.
മാമ്പഴക്കാലം കഴിയുന്നതോടെ പൈനാപ്പിൾ വില ഉയരുമെന്നാണ് കർഷകരുടെ പ്രതീക്ഷ. ഇപ്പോഴത്തെ നഷ്ടം അപ്പോൾ നികത്താനായേക്കുമെന്നും കർഷകർ കണക്കുകൂട്ടുന്നു. 2-3 വർഷങ്ങളായി പൈനാപ്പിൾ കൃഷിക്ക് ശുക്രദശയായിരുന്നു. അതിനാൽ കൂടുതൽ പേർ ഈ കൃഷിയിലേക്ക് തിരിഞ്ഞു. കൃഷിയുടെ വ്യാപ്തിയും കൂടി. ഇക്കാരണങ്ങളാൽ സ്ഥലത്തിന്റെ പാട്ടനിരക്ക് കുത്തനെ വർദ്ധിച്ചിരുന്നു. കാനിയുടെ വിലയും രണ്ടിരട്ടിയിലേറെ കൂടി. അനുബന്ധ ചെലവുകളിലും വർധനവുണ്ടായി. കൃഷിച്ചെലവ് കുതിച്ചുയർന്നതുമൂലമുള്ള പ്രതിസന്ധിക്കിടെ ഉൽപ്പന്നത്തിന് വിലയിടിഞ്ഞത് കർഷകർക്ക് കനത്ത പ്രഹരമാണ്.
3 വർഷം നല്ല വില ലഭിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് അനേകം കൃഷിക്കാർ വീണ്ടും ആ രംഗത്തേക്ക് കടന്നു വരാനിടയായി. ഇപ്പോൾ ഈ സമയത്ത് വന്നിരിക്കുന്നത് ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത്, പൈനാപ്പിളിന് 3 വർഷമായിട്ട് നല്ല വില കിട്ടിയതുകൊണ്ട് പാട്ടത്തിനെടുക്കുന്ന വസ്തുവിൻ്റെ പാട്ടം ക്രമാതീതമായി വർദ്ധിച്ചു. അതുപോലെ ഒരു ചെടിക്ക് 5 രൂപ 2020-21-ൽ നിന്ന് ഒരു ചെടിയുടെ വില ഇന്ന് 15 രൂപയായി മാറി. അതുപോലെ അനുബന്ധ ചെലവുകളെല്ലാം, പ്രത്യേകിച്ച് വേനൽക്കാലത്ത് ഉൽപ്പാദിപ്പിക്കുന്ന പൈനാപ്പിളിന് അതിൻ്റെ പൊതയിടിയിലടക്കം നനയടക്കം വരുമ്പോൾ എത്ര എന്ന് ചിലവ് എന്ന് കണക്കുകൂട്ടാൻ പറ്റാത്ത മാതിരി ഏതാണ്ട് ഒരു ചെടിയിൽ നിന്ന് പൈനാപ്പിൾ വെട്ടുമ്പോൾ 40 രൂപയോളം ചിലവുണ്ടെന്നാണ് ഏകദേശമായ ഒരു കണക്ക്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇന്നത്തെ പൈനാപ്പിളിൻ്റെ വില 15 രൂപയാണ്.
GTV News, Kothamangalam.